തെരഞ്ഞെടുപ്പ് ചൂടിൽ നാട് കത്തുമ്പോൾ തന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കരുത് എന്ന് കേണപേക്ഷിച്ച് രംഗത്ത് എത്തുകയാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൻപതാൽ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി കെ പ്രദീപ്. കടം വാങ്ങിയും മറ്റും സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളാണ് ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്തു തന്നെയായാലും വ്യക്തിഗത വിരോധമോ രാഷ്ട്രീയ വൈരാഗ്യത്തിനോ വേണ്ടി പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുന്നത് ആരോഗ്യകരമായ ജനാധിപത്യ പ്രക്രിയയ്ക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തുടർച്ചയായി തന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതോടെ പ്രദീപ് രംഗത്ത് എത്തിയിരിക്കുന്നത്.
ഏറെ വിഷമത്തോടു കൂടിയാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിൽക്കുന്നത്. എന്നെ മാത്രം തിരഞ്ഞു പിടിച്ച് എൻ്റെ പ്രചരണത്തിന് വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ കീറുന്ന, വ്യാപകമായി കീറുന്നൊരു സാഹചര്യമാണ് നിൽക്കുന്നത്. വരിക്കാനി വണ്ടൻപതാൽ റൂട്ടിലെ ശ്മശാനത്തിൻ്റെ അവിടുത്തെ ഫ്ലെക്സ് ബോർഡുകളും സെൻറ്റ് പോൾസ് പള്ളിയുടെ വാതിൽക്കൽ വെച്ചിരിക്കുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളും കീറിക്കളയുന്ന സാഹചര്യമാണുള്ളത്. കീറിക്കളഞ്ഞവരോട് ഒരു പിണക്കമോ വൈരാഗ്യമോ ഒന്നുമില്ല. ഏറെ വിഷമത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും പറയുകയാണ്, ഒരുപാട് പ്രതിസന്ധിയാണ് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ പ്രചരണങ്ങളൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞത്. പലരുടെയും സഹായത്താലും പിന്തുണയാലുമൊക്കെയാണ് ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ അടിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആ പോസ്റ്ററുകളും ഫ്ലെക്സുകളും കീറിക്കളയരുതെന്നും, ഇതിനൊന്നൊരു രാഷ്ട്രീയമാനം ഇല്ല എന്നറിയാം, രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടൊന്നും അല്ലായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ആ കീറിക്കളഞ്ഞവർ ഇനിയും ഉപദ്രവിക്കരുത്, എങ്ങനെയും പിഴച്ചു പൊക്കോട്ടെ, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. കീറിയവരോട് ഒരു പിണക്കമോ വൈരാഗ്യമോ വിഷമമോ ഒന്നുമില്ല, ഇനിയും ഉപദ്രവിക്കരുതെന്ന് മാത്രമാണ് അഭ്യർത്ഥന.
മുണ്ടക്കയം വരിക്കാനി വണ്ടൻപതാൽ റോഡിൽ വരിക്കാനി മുസ്ലിം പള്ളിക്ക് സമീപവും വണ്ടൻപതാൽ സെന്റ് പോൾസ് പള്ളിയുടെ സമീപത്തും സ്ഥാപിച്ചിരുന്ന വണ്ടൻപതാൽ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ പ്രദീപിന്റെ ഫ്ലെക്സ് ബോർഡുകളാണ് വ്യാപകമായി നശിപ്പിച്ചത്. Festoon news, Mundakayam.